നമസ്കാരം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തരംഗം രാജ്യത്ത് ആഞ്ഞു വീശിയപ്പോഴും കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള കോൺഗ്രസ് തരംഗമായിരുന്നു. ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. ആലപ്പുഴ മാത്രമായിരുന്നു സി പി എമ്മിന് ലഭിച്ചത്. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ സി പി എമ്മിന്റെ തലതിരിഞ്ഞ നിലപാടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകുന്നു എന്ന് മോദി വിരുദ്ധർ പ്രതീക്ഷയോടെ ആഗ്രഹിച്ചിരുന്ന രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സാന്നിധ്യവുമായിരുന്നു അതിന്റെ പ്രധാന കാരണമായി മാറിയത്. അതിന് തൊട്ടു പിന്നാലെ നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി തരംഗം ആവർത്തിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു അപ്രതീക്ഷിതമായ ഫലം വന്നതെന്ന് ഓർക്കണം. ഇപ്പോഴത്തെ സ്ഥിതിയാവട്ടെ കടുത്ത പിണറായി വിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് വ്യാപകമായി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മുൻവർഷത്തെ വിജയം ആവർത്തിച്ചേക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. എന്നാൽ യാഥാർത്ഥ്യം അങ്ങനെയല്ല. പിണറായി വിരുദ്ധ, സി പി എം വിരുദ്ധ, ഭരണവിരുദ്ധ വികാരം ഇവിടെ ശക്തമാണെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഒട്ടും മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെച്ചേക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. അതിന് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ഒന്ന്, യു ഡി എഫിന്റെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും സിറ്റിംഗ് എം പിമാരാണ്. പുതുമുഖങ്ങളെ പരീക്ഷിക്കാനുള്ള ധൈര്യം അവർക്കില്ല. രണ്ട്, സി പി എമ്മിന്റെ ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ ഈ വിജയം അനിവാര്യമായതുകൊണ്ട് ഏറ്റവും മുതിർന്ന നേതാക്കളെ തന്നെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാനാണ് തീരുമാനം. മൂന്ന്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി കടുത്ത മോദി വിരുദ്ധർ പോലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാം വട്ടം അധികാരത്തിലെത്തിയ പിണറായി വിജയൻ തന്റെ ചൊൽപ്പടിക്ക് നിൽക്കുമെന്ന് ഉറപ്പില്ലാത്തവരെയൊക്കെ നിയമസഭയിൽ മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ അവർ ലോക്സഭയിൽ പോകുന്നത് കൊണ്ട് പിണറായിക്ക് ഒരു നഷ്ടവുമില്ല എന്ന് മാത്രമല്ല, ലാഭമാണ് താനും. അതുകൊണ്ട് തന്നെ പിണറായിയുമായി അത്ര രസത്തിലല്ലാത്ത ജനകീയ നേതാക്കളെ തന്നെ കളത്തിലിറങ്ങി പയറ്റാനാണ് സി പി എമ്മിന്റെ തീരുമാനം. ഓരോ മണ്ഡലത്തിലും ഏറ്റവും മുതിർന്ന സ്വീകാര്യനായ സ്ഥാനാർത്ഥിയെ അവർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. രണ്ടോ മൂന്നോ ദിവസത്തിനകം ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാവും. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ നിയമസഭാംഗമായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയാൽ വിജയമുറപ്പായ kk shailaja തന്നെയാണ് ഇക്കുറി അവരുടെ തുറുപ്പ് ചീട്ട്. കണ്ണൂരിലോ വടകരയിലോ മത്സരിക്കും എന്നായിരുന്നു ഇതുവരെ പറഞ്ഞു കേട്ടതെങ്കിൽ കണ്ണൂരിലല്ല, വടകരയിൽ തന്നെയാണ് ശൈലജ ടീച്ചർ മത്സരിക്കുന്നത് എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. k muraleedharan എ തോൽപ്പിക്കാൻ ശൈലജ ടീച്ചർ തന്നെ വേണം എന്ന് സി പി എം നേതൃത്വം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിം ലീഗിന്റെ മുൻപിൽ കുനിഞ്ഞു നിൽക്കുന്ന, മുസ്ലിം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് വോട്ടുറപ്പാക്കുന്ന, നട്ടെല്ല് എവിടെയോ ഊരിപ്പോയ k muraleedharan എ തോൽപ്പിക്കാൻ ശൈലജ ടീച്ചറാണ് ഏറ്റവും മികവുറ്റ സ്ഥാനാർത്ഥി എന്ന നിഗമനമാണ് സി പി എമ്മിനുള്ളത്. ശൈലജയും മുരളീധരനും തമ്മിലുള്ള മത്സരത്തിൽ വടകര ഉറപ്പിക്കാം എന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. k sudhakaran ന്റെ അസാന്നിധ്യത്തിൽ സി പി എമ്മിന് ഏറെ വിജയപ്രതീക്ഷയുള്ള മറ്റൊരു സീറ്റാണ് കണ്ണൂർ. കണ്ണൂരിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയുമായ എം വി ജയരാജനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് ജയരാജന്മാരിൽ കണ്ണൂരിൽ ഏറ്റവും സ്വീകാര്യതയുള്ള നേതാവാണ് എം വി ജയരാജൻ എന്നതുകൊണ്ട് തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ഇതുവരെ നേടിയ നേട്ടങ്ങളൊക്കെ ഉയർത്തിക്കാട്ടി ജയരാജനിലൂടെ കണ്ണൂർ പിടിക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. വടകരയും കണ്ണൂരും തന്നെയാണ് സി പി എമ്മിന് ഏറ്റവും പ്രതീക്ഷയുള്ള രണ്ട് മണ്ഡലങ്ങൾ. ആലത്തൂരിൽ രമ്യ ഹരിദാസിനെ നേരിടാൻ കെ രാധാകൃഷ്ണനെ തന്നെ രംഗത്തിറക്കണമെന്നാണ് പാർട്ടിയുടെ ആഗ്രഹം. എങ്ങനെയെങ്കിലും തന്നെ ഒഴിവാക്കണമെന്ന് രാധാകൃഷ്ണൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എ കെ ബാലനോ ബാലന്റെ ഭാര്യ ജമീല ബാലനോ ആയിരിക്കും ആലത്തൂരിൽ പരീക്ഷിക്കപ്പെടുന്നത്. ആലത്തൂരിൽ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് സി പി എം കണക്കാക്കുന്നത്. പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗമായ എ വിജയരാഘവനെ തന്നെ പാലക്കാട്ടിറക്കി നഷ്ടപ്പെട്ടു പോയ മണ്ഡലം തിരിച്ചു പിടിക്കാൻ സി പി എം തീരുമാനമെടുത്തിട്ടുണ്ട്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് എം വി ബാലകൃഷ്ണനെ പയറ്റുകയല്ലാതെ വലിയ പ്രതീക്ഷയൊന്നും സി പി എമ്മിനില്ല. കൊല്ലത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് സി പി എം ഉറപ്പാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഒട്ടും ജനകീയനല്ലാത്ത നടൻ മുകേഷിനെ കൊല്ലത്തിറക്കാൻ ആലോചിക്കുന്നത്. മുകേഷോ ഐഷ പോറ്റിയോ ആയിരിക്കും കൊല്ലത്ത് പ്രേമചന്ദ്രനോട് ഏറ്റുമുട്ടി തോൽവി ഏറ്റുവാങ്ങുക. ആലപ്പുഴയിൽ സിറ്റിംഗ് എം പി ആരിഫ് തന്നെയായിരിക്കും മത്സരിക്കുക. എന്നാൽ ആരിഫിന്റെ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്ന് സി പി എമ്മിനും ആത്മവിശ്വാസമില്ല. പകരം പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിലൂടെ അരക്കൈ പയറ്റാനുള്ള തീരുമാനമാണ് സി പി എം എടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പത്തനംതിട്ടയിൽ സജീവമായിരിക്കുന്ന തോമസ് ഐസക്കിന് വിജയപ്രതീക്ഷ മുഴുവൻ ബി ജെ പി സ്ഥാനാർത്ഥിയായി pc george വരുന്നതോടെ ക്രൈസ്തവ വോട്ടുകളിൽ സ്പ്ലിറ്റ് ഉണ്ടാകുമെന്നും അത് വിജയമുറപ്പാക്കുന്നതിന് കാരണമാകുമെന്നുമുള്ള പ്രതീക്ഷയാണ്. കോഴിക്കോട് എളമരം കരീമും പൊന്നാനിയിൽ കെ ടി ജലീലുമായിരിക്കും മത്സരിക്കുക. എന്നാൽ അവിടെയൊന്നും സി പി എമ്മിന് വിജയപ്രതീക്ഷയില്ല. ചാലക്കുടിയിലും എറണാകുളത്തും വനിതാ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കാൻ സി പി എം ആലോചിക്കുന്നു. ഇക്കുറി മൂന്ന് വനിതകളെയെങ്കിലും മത്സര രംഗത്തിറക്കണമെന്നാണ് സി പി എമ്മിന്റെ ആലോചന. എറണാകുളം പോലെ തന്നെ സി പി എമ്മിന് ഒട്ടും പ്രതീക്ഷ ഇടുക്കിയുടെ കാര്യത്തിലുമില്ല. ഡീൻ കുര്യാക്കോസിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ജോയ്സ് ജോർജിനെ തന്നെയായിരിക്കും രംഗത്തിറക്കുക.
എന്നാൽ കടകംപള്ളി സുരേന്ദ്രനെയോ വി ജോയിയോ രംഗത്തിറക്കി ആറ്റിങ്ങൽ പിടിക്കുമെന്നാണ് സി പി എം കണക്കാക്കുന്നത്. സി പി ഐക്കാവട്ടെ അനുവദിച്ചു കിട്ടിയിരിക്കുന്ന നാല് സീറ്റുകളിൽ ഏക പ്രതീക്ഷ തൃശൂരിൽ മാത്രമാണ്. suresh gopi ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഭാഗം കൂടി പിടിക്കുമ്പോൾ പ്രതാപനും സുരേഷ് ഗോപിക്കുമായി വോട്ടുകൾ ചിതറുമെന്നും അങ്ങനെ vs sunil kumar ജയിക്കുമെന്നുമാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. കോട്ടയത്തെ ചിത്രം ഇതിനോടകം വ്യക്തമായിരിക്കുന്നു. കേരള കോൺഗ്രസ് ജോസഫ് മാണിയും നേരിട്ട് ഏറ്റുമുട്ടുകയാണ്. സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടൻ കോട്ടയംകാരനാണ് എന്ന ആത്മവിശ്വാസത്തിൽ പോരിനിറങ്ങുമ്പോൾ ഇടുക്കിയിൽ നിന്നെത്തുന്ന ഫ്രാൻസിസ് ജോർജിന് ജനകീയ നേതാവേ എന്ന പരിവേഷമാണുള്ളത്. ഇക്കുറി തൃശൂർ കഴിഞ്ഞാൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന മണ്ഡലങ്ങളിലൊന്നും കോട്ടയമായിരിക്കും. എന്തായാലും കോൺഗ്രസിന് ഇക്കുറി കഴിഞ്ഞ തവണത്തെ പോലെ അനായാസമാവില്ല. അഞ്ചോ ആറോ സീറ്റുകളിൽ ഇടതുപക്ഷം ജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.